ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു വെറൈറ്റി ചപ്പാത്തിയായിട്ടാണ് വന്നേക്കുന്നത്. അത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. സ്വീറ്റ് പൊട്ടറ്റോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ മധുരക്കിഴങ്ങ് കേട്ടോ. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ മധുരക്കിഴങ്ങിൻ്റെ ബാലൻസ് വന്ന കിഴങ്ങാണ്. അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പൊട്ടറ്റോ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ ഈ പൊട്ടറ്റോ വാങ്ങുമ്പോൾ നല്ല രണ്ട് വലിയ രണ്ട് പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ട് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ മാഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മാഷ് ചെയ്ത് ഇതിൽ കട്ടയൊന്നും പാടില്ല, നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം. അധികം നാരുകളില്ലാത്ത വേണം. എൻ്റെ ഇതിനകത്ത് ചെറിയ നാരുകളുണ്ട്. നാരുകൾ നല്ലത് തന്നെയാണ്, ഫൈബറാണ് എങ്കിലും. പിന്നെ ഈ മാഷ് ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ രണ്ട് കപ്പ്, that means ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് മാവും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന കണക്ക് കുഴയ്ക്കണം. അപ്പോൾ എനിക്കിതിൽ കിഴങ്ങ് കുറവായത് കാരണം ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചായിരുന്നു. അപ്പോൾ കഴിവതും വെള്ളം ഒഴിക്കാതെ കുഴച്ചെടുക്കാൻ നോക്കണം. നിങ്ങൾ കിഴങ്ങ് നിങ്ങളുടെ കയ്യിൽ തോനെയുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഒട്ടും വെള്ളം ചേർക്കാതിരിക്കുക. അങ്ങനെ നന്നായിട്ട് കുഴച്ച് നമ്മളൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന കണക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് ചെറിയ ഉരുളകളാക്കി എടുത്ത് നമ്മൾ പരത്തി ചുട്ടെടുക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ ഇതിലും. അങ്ങനെ ഞാനത് ചെറിയ ഉരുളകളാക്കി പരത്തി ചപ്പാത്തി ഉണ്ടാക്കുവാണ്. എനിക്കൊരു നാലഞ്ച് ചപ്പാത്തി മതി. അതിൽ കൂടുതൽ ഞാൻ രണ്ട് പേരെ ഉള്ളതുകൊണ്ട് അതിൽ കൂടുതൽ വേണ്ട, ഒരു നാല് അഞ്ച് ചപ്പാത്തി. എന്നാലും മാവ് അധികം വരും. വേണമെങ്കിൽ നമുക്ക് നാളെ എടുക്കാം. മാവ് ഫ്രിഡ്ജ് വെച്ചിട്ടായാലും നമുക്ക് നാളെ എടുക്കാം. അപ്പം നിങ്ങളുടെ വീട്ടിലെ എണ്ണം അനുസരിച്ച് വേണം നിങ്ങൾ മാവിൻ്റെയും കിഴങ്ങിൻ്റെയൊക്കെ അളവ് എടുക്കാൻ. ഇത് ഞാൻ തവ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മളിതുപോലെ ചപ്പാത്തിയിട്ട് എണ്ണ തേക്കേണ്ടവർക്ക് എണ്ണ തേക്കാം. ഞാൻ ചെറുതായിട്ട് ഓയിൽ തേക്കുന്നുണ്ട്. വേണ്ടുന്നവർക്ക് എണ്ണ തേച്ചാൽ മതി, വേണ്ടാത്തവർക്ക് എണ്ണ തേക്കണ്ട. ഇതിപ്പോൾ എണ്ണ തേച്ചാലും തേച്ചില്ലേലും ഒന്നുമില്ല, പക്ഷേ നല്ല സോഫ്റ്റായിരിക്കും ഈ ചപ്പാത്തി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ ഈ മധുരക്കിഴങ്ങെന്ന് പറഞ്ഞാൽ സൂപ്പർ ഫുഡെന്നാണ് അറിയപ്പെടുന്നത്. ഒത്തിരി വൈറ്റമിൻസ് ഉള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റിക്കാരെന്ത് ചെയ്യുന്നു, ഡയബറ്റിക്കാർക്ക് ഇത് ഉപയോഗിക്കാം. ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഡയബറ്റീസ് ഉള്ളവർ ഇത് ഈ കിഴങ്ങ് വെള്ളത്തിൽ പുഴുങ്ങി വേണം എടുക്കാൻ. അല്ലാത്തവർ ആവിയിൽ വേവിച്ചെടുക്കാം. വെള്ളത്തിൽ പുഴുങ്ങുമ്പോൾ ഇതിൻ്റെ സ്വീറ്റ്നെസ് കുറേ കുറയും. അപ്പം ഡയബറ്റിക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അല്ലാത്തവർ ആവിയിലെടുത്താൽ മതി. അപ്പോൾ എൻ്റെ ചപ്പാത്തി ചുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനൊരു വെജിറ്റബിൾ കറിയാണ്, മുട്ടക്കറിയല്ല. മുട്ട വേറെ പുഴുങ്ങി, ഒരു മുട്ട കഴിക്കാമെന്ന് വെച്ച് വേറെ പുഴുങ്ങി വെച്ചതാണ്. അപ്പോൾ വെജിറ്റബിൾ കറിയാണ്, നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളിയാണ്. നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നാൽ ഇതിനകത്ത് മധുരവും ഇല്ല. നല്ല നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.